കവിതയുടെ പേര് മകൾ. ഞാൻ കണ്ട കിനാക്കളിൽ മകളുണ്ടായിരുന്നില്ല, ദൈവനിശ്ചയത്തിലും മകളുണ്ടായിരുന്നില്ല. എനിക്കു കൽപ്പിച്ചതോ തനയന്മാരായിരുന്നു, ഒന്നൊരു പുത്രിയെങ്കിൽ എന്നതും നിനച്ചില്ല. മകളില്ലാത്തത് കൊണ്ട് ഭാഗ്യവാനെന്നും ചില, മകളുണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നെന്നും ജീവിതം ലളിതമായി കരുതും എന്നെ കുത്തി പലരും പറഞ്ഞപ്പോൾ ഫലിതമായി തോന്നിപ്പോയി. സ്ത്രീ തന്നെ ധനമല്ലേ, വീട്ടിലെ വിളക്കല്ലേ, മനസ്സിൽ പതിപ്പിച്ച വാങ്മയ ചിത്രങ്ങൾ. വിദ്യയ്ക്ക് സരസ്വതി, ധനത്തിനു ലക്ഷ്മിയും ശക്തിക്ക് ദുർഗയും മിത്തുകളനവധി. പെൺമക്കളുള്ളവർക്ക് മനസ്സിൽ തീയാണെന്ന് പലരും പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. എന്നാലോ കാണുന്നു ഞാൻ മാധ്യമങ്ങളിൽ നിത്യം ചവിട്ടി അരയ്ക്കുന്ന ഭാരത സ്ത്രീത്വത്തെ. പെണ്ണെങ്കിൽ ഭ്രൂണഹത്യ, പിറന്നാലും വിവേചനം, എവിടെയും വാരിക്കുഴി, എന്തൊരു വിധിയത്. ഉണ്ണാതെ ഉറങ്ങാതെ പരുന്തിന് കൊടുക്കാതെ മകളെ പഠിപ്പിച്ച് ഒരു നിലയ്ക്കെത്തിച്ചാലും സുമംഗലിയായിടുവാൻ സ്ത്രീധനം കരുതേണം. സ്വർണമായി വീടായി പിന്നെ കാറായും പണമായും ട്രെയിനിലും പ്ലെയിനിലും ദേവാലയത്തിൽ പോലും സ്ത്രീ പീഡനത്തിന്റെ നവപർവം ചമയ്ക്കുന്ന മൊബൈൽ ഫോൺ ഇന്റർനെറ്റ് സ്വസ്ഥത തകർക്കുന്ന ലോകത്തിൽ മകളൊരു നരിപ്പോട് തന്നെ തീർത്തും. നിയമം ചമപ്പോർക്കും നിയമം വിധിപ്പോർക്കും ഇരകൾക്ക് തുണയാകാൻ കണ്ണില്ല കാതുമില്ല. Okay, thank you.
ടീച്ചറുടെ കവിത ജ്യോതി
അല്ല, അനീഷും രജീഷും ഉണ്ടല്ലോ.
മൈക്കില്ലാതെ
ആ, അനീഷിന്റെ കവിത ഞാനാ വായിക്കാൻ പോണെ.
അത് കഴിഞ്ഞ
കാരണം വെച്ചാൽ അവൻ വായിക്കാൻ ഭയങ്കര കൈകാലം വായിച്ചു.
രജീഷിന്റെ ഉണ്ട്.
അനീഷിന്റെ കവിത വായിക്കും.
അനീഷ്.